ഡൽഹി പോലീസിലേക്ക് മിനിമം പത്താം ക്ലാസ്സുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഉടനെ ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. എസ് എസ് സി മുഖാന്തരമാണ് എം ടി എസ് തസ്തികയിലേക്ക് മെയ് മാസത്തോടു കൂടി ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിക്കാൻ പോകുന്നത്. ഇത് നോൺ ഒഫീഷ്യലായിട്ട് കിട്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ടൈറ്റലിൽ മെൻഷൻ ചെയ്തതുപോലെ തന്നെ നോൺ ഒഫീഷ്യലാണ്. പക്ഷേ എങ്കിലും വിസ് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നാണ് ഈ ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര മുൻപേ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കുന്നത് നമ്മൾ ആർ പി എഫിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വരുന്നതിന് ഏകദേശം ഒന്നൊന്നര മാസം മുമ്പ് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇടയെ കൂടി അപ്ഡേറ്റ് ചെയ്തപ്പോൾ അത് ഫേക്കാന്നുള്ള കാര്യങ്ങളൊക്കെ അതെന്തായാലും വീഡിയോൻ്റെ മുന്നോട്ടേക്ക് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഇങ്ങനെ മുൻകൂട്ടി അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കുറച്ച് കൂടുതൽ സമയം ലഭിക്കും. അതിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ചുകൂടെ അതിന് പ്രിപ്പയർ ചെയ്യാൻ സമയം ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ മുൻപേ നോൺ ഒഫീഷ്യലായിട്ടൊക്കെ വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ഇൻഫർമേഷൻ ലഭിക്കുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എന്തായാലും ഇതിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് പുതിയതായിട്ട് വരുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ കൂടുതൽ വിവരങ്ങളെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കലണ്ടറാണ്. ഇപ്പോൾ ഈ കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. പുതിയൊരു കലണ്ടർ റിലീസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള calendar S S C staff selection commission release ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാടധികം റിക്രൂട്ട്മെൻറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള എല്ലാ റിക്രൂട്ട്മെൻറ്റുകളും കഴിഞ്ഞതാണ്, അതായത് വന്ന് പോയതാണ്, കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ട്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്, പരീക്ഷയൊക്കെ എഴുതി സെലക്ഷനൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും combined higher secondary level examination, അത് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് മിനിമം പത്താം ക്ലാസ് ബേസിൽ അപേക്ഷിക്കാൻ പറ്റുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ sub inspector in Delhi Police and Central Armed Police Force, അത് വന്നത് കാര്യം നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ, നമ്മുടെ male and female Delhi police എക്സാമിനേഷൻ്റെ recruitment വരുന്ന കാര്യം അത് ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്, ആ സമയത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് S S C G D constable, ഇപ്പോൾ ആൻസർ കീ കാത്തിരിക്കുന്ന എസ് എസ് സിയുടെ ജി ഡി കോൺസ്റ്റബിൾ, അതും വന്ന കാര്യം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇതിനിടയിൽ നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ട് ഏറെ പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു നോട്ടിഫിക്കേഷനായിരുന്നു multi tasking staff civilian in Delhi Police examination two thousand twenty three. ഈ പതിനാലാമത്തെ കോളത്തിൽ കാണുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ അപേക്ഷ പത്ത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന് പരീക്ഷ നടക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതുവരെ ഇതിൻ്റെ യാതൊരു അപ്ഡേറ്റും നമുക്ക് ലഭിച്ചിട്ടില്ല. അത് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുവരെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല എസ് എസ് സി. ഇപ്പോൾ നമുക്ക് നോൺ ഒഫീഷ്യലായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഒഫീഷ്യലല്ല, നോൺ ഒഫീഷ്യലായിട്ട് നമുക്കൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷകൾ ഏകദേശം മെയ് മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതായിരിക്കും. മിനിമം പത്താം ക്ലാസ് ആയിരിക്കും വിദ്യാഭ്യാസ യോഗ്യത. ആയിരത്തിൻ്റെ അടുത്ത് തന്നെ ഏകദേശം എണ്ണൂറിൽ കൂടുതൽ ഒഴിവുകൾ നമുക്കിതിലേക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിന് വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. പത്താം ക്ലാസ് ആയിരിക്കും വിദ്യാഭ്യാസ യോഗ്യത. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇത് നോൺ ഒഫീഷ്യൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കൺഫ്യൂഷൻ ആവേണ്ട. ഇതിന് മുമ്പ് നോൺ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്, അതായത് നമ്മുടെ റെയിൽവേയുടെ ആർ പി എഫിൻ്റെ അപ്ഡേറ്റ് ആദ്യം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് നമ്മളായിരുന്നു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫേക്കാണെന്ന് എല്ലാവരും കമൻറ്റിലൂടെയും അതുപോലെ തന്നെ ആദ്യം ന്യൂസിലൂടെയും അങ്ങനെയൊക്കെ അത് ഫേക്കാന്നുള്ള നോട്ടീസ്, അതായത് ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തു. അതിനുശേഷം കേരള പോലീസിൻ്റെ വെബ്സൈറ്റിലും വിവിധ സോഴ്സുകളിൽ അതങ്ങനെ സ്പ്രെഡ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഫേക്കാണെന്ന് തന്നെ അതിനെ വിലയിരുത്തി. പിന്നീടാണ് അത് എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ പ്രസിദ്ധീകരി പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ആ സെയിം സോഴ്സിൽ നിന്ന് തന്നെയാണ് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതായത് കുറച്ച് ട്രസ്റ്റബിൾ ആണ്, നോൺ ഒഫീഷ്യൽ ആണെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരിക്കുന്നതായതുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. എം ടി എസിൻ്റെ മിനിമം ടെൻത്ത് പാസ് എക്സാമിനേഷൻ, അതായത് ഡൽഹി പോലീസിലേക്കുള്ള multi tasking staff M T S civilian post എന്തായാലും മെയ് മാസത്തിൽ ക്ഷണിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതെന്തായാലും ക്ഷണിക്കുമെന്നാണ് നോൺ ഒഫീഷ്യലായിട്ട് കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ്. വരുമ്പോൾ തീർച്ചയായിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കലണ്ടർ എന്ന് പറയുന്നത് എസ് എസ് സിൻ്റെ പഴയ വെബ്സൈറ്റിൽ, അതായത് S S C dot N I C dot ഇനിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. അവിടെ നിന്നാണ് ഇതിപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എനിവേ, ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നമുക്കുടനെ പ്രതീക്ഷിക്കാം. വന്നാൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.